വന്ദനം എന്ന സിനിമയും അതിലെ ഡയലോഗുകളും ഇന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. എന്നാൽ സിനിമയിലെ നായിക പിന്നീടൊരു മലയാള സിനിമയിലും അഭിനയിച്ചിട്ടില്ല. ഒരിക്കൽ മനസ്സിലേക്ക് കയറിയാൽ പിന്നെ ചില മുഖങ്ങൾ മാഞ്ഞു പോകാൻ പ്രയാസമാണ്. അങ്ങനെ ഒരു മുഖമാണ് മലയാളികൾക്ക് ഗിരിജ ഷെട്ടറിന്റേത്. വന്ദനത്തിലെ ഗാഥ, മലയാളികളുടെ സ്വന്തം ഗാഥ ജാം. എങ്കിലേ എന്നോട് പറ I love you എന്ന്. ഈ ഡയലോഗും നായികയുടെ നിഷ്കളങ്ക മുഖവും ഒന്നിക്കാതെ പോയ ഉണ്ണിയുടെ ഗാഥയുടെയും സ്നേഹവും മലയാളികൾ സിനിമയിലുള്ളിടത്തോളം കാലം മറക്കില്ല. മലയാളത്തിൽ വന്ദനം മാത്രമേ ഗിരിജ ചെയ്തിട്ടുള്ളൂ. മണിരത്നം സംവിധാനം ചെയ്ത ഗീതാഞ്ജലി എന്ന ചിത്രത്തിലൂടെയായിരുന്നു ഗിരിജയുടെ തുടക്കം. പിന്നീട് ഹിന്ദിയിലും രണ്ട് സിനിമകൾ ചെയ്തതിനു ശേഷം ഗിരിജ അഭിനയം നിർത്തി. ഗിരിജ ഷെട്ടറിന്റെ അച്ഛൻ കന്നഡിക്കനും അമ്മ ബ്രിട്ടീഷ് വംശജയുമാണ്. യാദൃശ്ചികമായി അഭിനയത്തിലേക്ക് വന്നതിനു ശേഷം രണ്ടായിരത്തി മൂന്നിൽ പഠനത്തിന് വേണ്ടി അഭിനയം ഉപേക്ഷിക്കുകയും ചെയ്തു. രണ്ടായിരത്തി മൂന്നിൽ കാർഡിഫ് സർവകലാശാലയിൽ നിന്ന് ഇന്റഗ്രൽ യോഗ ഫിലോസഫിയും ഇന്ത്യൻ ആത്മീയ മനഃശാസ്ത്രത്തിലും ഡോക്ടറൽ തീസിസ് പൂർത്തിയാക്കി. നിലവിൽ എഴുത്തുകാരി എന്ന ലേബലിലാണ് ഗിരിജ അറിയപ്പെടുന്നത്. മുമ്പ് ഒരു മെഡിക്കൽ ടെക്നോളജി വാർത്താക്കുറിപ്പിൽ ജോലി ചെയ്തിരുന്ന അവർ ഇപ്പോൾ ഒരു ഷിപ്പിംഗ് മാസികയിൽ എഴുതുന്നു. This year daffodils എന്ന പേരിൽ ഹൈക്കു കവിതകളുടെ ഒരു ലഘുലേഖ സർവൈവേഴ്സ് പോയട്രിയും എസ്മി ഫെയർബെൽ ഫൗണ്ടേഷനും രണ്ടായിരത്തി പതിനൊന്നിൽ പ്രസിദ്ധീകരിച്ചു. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു കന്നഡ സിനിമയിലൂടെ ഗിരിജ ഷെട്ടർ അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയിരുന്നു. അന്ന് ഗിരിജയ്ക്ക് ആശംസകൾ അറിയിക്കവെയാണ് നടിയുടെ ആത്മാർത്ഥതയെക്കുറിച്ചും അഭിനയ മികവിനെക്കുറിച്ചും വന്ദനത്തിന്റെ സംവിധായകൻ പ്രിയദർശൻ വാചാലനായത്. ഭാഷ അറിയില്ലെങ്കിലും കഥാപാത്രത്തിന്റെ ഇമോഷൻസ് മനസ്സിലാക്കി അത്രയേറെ കമ്മിറ്റ്മെന്റോടെയാണ് ഗിരിജ വന്ദനത്തിൽ അഭിനയിച്ചത്. ഷൂട്ടിങ്ങിനിടയിൽ ഗിരിജയ്ക്ക് നേരെ ഒരു കാർ പാഞ്ഞു വരികയും അത് കണ്ട് പതറാതെ അഭിനയത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും ചെയ്ത ഗിരിജയെ സംവിധായകൻ ഇന്നും ഓർക്കുന്നു. അന്ന് അപകടം സംഭവിച്ചിട്ടും ഗിരിജ തുടർന്ന് അഭിനയിച്ചിരുന്നുവത്രേ.